അതുകൊണ്ട് ജീ ഞാൻ ഗൂഗിൾ പേയിൽ ഇട്ടിട്ടുണ്ട്, അല്ല സോറി വാട്സപ്പിൽ ഇട്ടിട്ടുണ്ട്. ആണോ? ലോഡെല്ലാം കയറ്റി ഇറങ്ങി, ലോഡെല്ലാം കയറ്റി. എനിക്കൊരു സെക്കൻഡ്. തൂത്തുക്കൂടി ഹാർബർ റോഡ് ഇവിടെയാണ് നമ്മൾ ലോഡ് കയറ്റി. ഇത് ലോഡാ, ഇത്രയേ ഉള്ളൂ ലോഡ്. പക്ഷെ നല്ല വെയിറ്റ് വേണം. ഇവിടുന്ന് ചങ്ങനാശ്ശേരിയിലേക്കാണ് നമുക്ക് ലോഡ്. ഇനി ഇവിടെ നേരെ ചങ്ങനാശ്ശേരി പോകുന്ന വഴിക്ക് അപ്പം വീട്ടിലും കയറാം. വീട്ടിൽ കയറിയിട്ട് ഒരു ദിവസം സ്റ്റേ അടിച്ചിട്ട് പിറ്റേ ദിവസം, അതായത് ഇപ്പോൾ ഇവിടുന്ന് ഇറങ്ങുമ്പം തന്നെ വീട്ടിൽ ചെല്ലുമ്പം ഇപ്പോൾ സമയം എത്രയായി? ഇപ്പം നാല് അഞ്ച് മണിയായി. വീട്ടിൽ ചെല്ലുമ്പോഴത്തേക്ക് വെളുപ്പിനെ വീട്ടിലെത്തും. വെളുപ്പിനെ വീട്ടിൽ വീട്ടിലെത്തി കഴിഞ്ഞാൽ നമുക്ക് രണ്ട് ദിവസം ഗ്യാപ്പ് ഈ ലോഡും കൊണ്ട് പോയി കഴിഞ്ഞാൽ രണ്ട് ദിവസത്തിനുള്ളിൽ രണ്ട് ദിവസം ഗ്യാപ്പുണ്ട്. രണ്ട് രണ്ടാമത്തെ ദിവസം ആകുമ്പോൾ എത്തിച്ചാൽ മതി. അപ്പം നമ്മളിന്ന് വെളുപ്പിനെ ആകുമ്പോൾ വീട്ടിലെത്തും. അപ്പം വീട്ടിൽ കയറി ഫ്രഷായി റെഡിയായി തുണിയൊക്കെ കഴുകി സെറ്റ് ചെയ്ത് വണ്ടി കൊണ്ടുപോയി ചങ്ങനാശ്ശേരി പറഞ്ഞ ലൊക്കേഷൻ എവിടെയാണ് അവിടെ കൊണ്ട് രാവിലെ കൊണ്ട് വണ്ടി കൊണ്ടുവിടും. എന്നിട്ട് പതുക്കെ സാധനമൊക്കെ ഇറക്കിയിട്ട് ഇത് ഒരിടത്ത് തന്നെ ഇറക്കുന്നത്, ഒരൊറ്റ ഏരിയ തന്നെ ചങ്ങനാശ്ശേരി ഒരാൾക്ക് തന്നെ ഇറക്കുന്നതെന്നാണ് പറഞ്ഞത്. ഇത് ചങ്ങനാശ്ശേരിയിൽ എവിടെയാണെന്നും അറിയത്തില്ല, അത് ഇനി പോകുമ്പോൾ വേണം അറിയാൻ. അടുത്ത് ചങ്ങനാശ്ശേരിയിൽ എവിടെയാണെന്ന് വല്ലതും അറിയാമോ?
നമ്മുടെ റെയിൽവേ ഗോഡൗൺ അവിടെ, റെയിൽവേ അടുത്ത ഗോഡൗൺ.
റെയിൽവേ റെയിൽവേയുടെ അവിടുത്തെ ഗോഡൗൺ. ആ അങ്ങനെ പറഞ്ഞു, റെയിൽവേയുടെ അവിടുത്തെ ഗോഡൗൺ. അതുകൊണ്ട് ഇവിടുന്ന് നമുക്ക് സാധനം കയറ്റിയ വളം. ഈ വളം എന്ന് പറഞ്ഞാൽ മറ്റേ കെമിക്കലൊന്നും ചേർന്ന് അങ്ങനത്തെ വളമൊന്നുമല്ല കേട്ടോ. ഇത് ഇവർ പറഞ്ഞത് മണ്ണാണ്. ഈ മണ്ണ് എന്തോ ഭയങ്കര പൗഡറാക്കി പൊടിച്ച് പൗഡറാക്കി എടുക്കും, അത്രയേ ഉള്ളൂ. ഈ മണ്ണ് നമ്മുടെ ഇവിടുത്തെ മണ്ണൊന്നുമല്ല, വെളിയിൽ നിന്ന് വെളി രാജ്യത്ത് നിന്നെങ്ങാണ്ട് ഏതോ രാജ്യത്ത് നിന്നെങ്ങാണ്ട് മണ്ണ് അവർ കൊണ്ടുവരിക. കൊണ്ടുവന്നിട്ട് ഇവിടെ വന്നിട്ട് അത് ഭയങ്കരമായിട്ടും പൊടിച്ച് അത് പൗഡറാക്കി അങ്ങനെ കൊണ്ടുവരിക. അല്ല അതിനകത്ത് കെമിക്കലും കാര്യങ്ങളൊന്നും ചേർക്കുന്ന എടുക്കുന്നൊന്നുമില്ല. പിന്നെ ഇത് ഈ വെള്ളം കിട്ടാത്ത ഈ കൃഷിയിടങ്ങളൊക്കെ ഉണ്ടല്ലോ, അങ്ങനെ അവർ പറഞ്ഞു അവിടെ ആ ഭാഗത്ത് ഈ മണ്ണ് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ അപ്പം വെള്ളം ഒഴിച്ചു കഴിഞ്ഞാൽ വെള്ളം അവിടെ പിടിച്ച് നിന്നോളും, അത് പെട്ടെന്ന് ഇതായി പോകത്തില്ല. അങ്ങനെയാണ് അവരെന്നോട് പറഞ്ഞത്. കേട്ടറിവ് അങ്ങനെയാണ്. സത്യാവസ്ഥ എന്തോ അത് അത് ചെയ്യുന്നവർക്കേ അറിയത്തുള്ളൂ. ചായ കുടിക്കാൻ പോയാലോ? എന്നാ പോ. വണ്ടിക്കകം നോക്കണ്ട, വണ്ടിക്കകമൊക്കെ കുളമായിട്ട് കിടക്കുക, ഞങ്ങളെ കുളമായിട്ടിരിക്കുക. ഇതൊക്കെ സാവകാശം.
ഇല്ല, ഇനി നമ്മൾ കാണുമ്പോ
ഇനി ഇനി കാണുമ്പോൾ ഇങ്ങനൊന്നും കാണത്തില്ല എന്നൊക്കെ ഞങ്ങൾ പറയും എന്ന് പ്രതീക്ഷിക്കുന്നു.
എന്ന് പ്രതീക്ഷിക്കുന്നു.
ആ അതുകൊണ്ട് ആകെ കണ്ടിട്ട് ആകെ വൃത്തിയായിക്കൂടെ എന്നൊക്കെ പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പൊ ഇതൊക്കെ കണ്ടാൽ നിങ്ങൾ എന്താ പറയും?
ഫുള്ള് സാധനങ്ങളാണ് ബ്രോ, ഫുള്ള് സാധനങ്ങളാണ്.
ഫുള്ള് സാധനങ്ങളാണ് ഇതൊക്കെ. സടപട സടപട എന്ന് പറഞ്ഞ് പെട്ടെന്ന് കിട്ടുന്ന പണികളാണ് ഇതൊക്കെ. അപ്പം ഇങ്ങനെയൊക്കെയാ, അപ്പൊ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. നമ്മൾ കാണുമ്പം വിചാരിക്കും വൃത്തിയില്ല വെനയില്ല, ഞങ്ങൾ നല്ല വൃത്തിയുള്ള കൂട്ടത്തില, പക്ഷെ സൗണ്ട് പൊല്യൂഷൻ, അപ്പം ചെയ്യാൻ പറ്റത്തില്ല. അപ്പം നമ്മൾ ഇതേട്ടോളൂ. തൂത്തുക്കൂടി എച്ച് പി പമ്പ് നമ്മൾ ഇവിടുന്ന് ഫുൾ ടാങ്ക് അടിക്കുന്നത്. ഇവിടുന്ന് ഫുൾ ടാങ്ക് അടിച്ചിട്ട് ഫുൾ ടാങ്ക് അടിച്ചാലേ നമുക്ക് ഇവിടുന്ന് കുളിക്കാനൊക്കെ അവന്മാർ സൗകര്യം തരത്തുള്ളൂ. മാനേജറിനെ പമ്പിൽ ഇവന്മാർ പറഞ്ഞു ഇവിടെ കുളിക്കാൻ പറ്റത്തില്ല. ഞങ്ങൾ നേരെ പമ്പിൽ മാനേജറിനെ കണ്ട് മാനേജറിനെ കണ്ട് പുള്ളിയോട് സംസാരിച്ച് നമ്മളിവിടുന്ന് full tank petrol diesel full tank അടിക്കുന്നത്. എല്ലാ തവണ ഞങ്ങൾ ഇവിടുന്ന് ഫുൾ ടാങ്ക് അടിക്കുന്നത്, ഞങ്ങൾക്ക് ഇവിടുന്ന് കുളിക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ അവർ പറഞ്ഞു ആ ശരി ഓക്കെ എന്ന് പറഞ്ഞു. എന്നിട്ടിപ്പോൾ ഞങ്ങളുടെ പഠിച്ചിട്ടിരിക്കുക ലുക്ക് താണ്ടെ ഇവിടെ കിടന്ന് ലോഡുണ്ട്. നമ്മളിപ്പോൾ ഇവിടുന്ന് വളം കയറ്റി changanacherryക്ക് പോവാം. ഡീസൽ നല്ല കുറവായിരുന്നു. പിന്നെ ഇത് കാണുമ്പോഴാണ് വിഷയം. പതിനായിരത്തി ഇതിപ്പം ഒരു പത്ത് എത്ര എത്ര ലിറ്റർ ഇത് കയറും, എത്ര രൂപയുടെ കയറും? പത്തിരുപത്തി നാല് രൂപയുടെ.
ഇരുപതിനകത്തിലാ കയറും.
ആ ഇരുപത്തിനാല്. ഇതിനകത്ത് ഓൾറെഡി ഒരു പത്തയ്യായിരം രൂപയുടെ ഡീസൽ കിടപ്പുണ്ട്. ഇനി ഒരു പത്ത് ഇരുപത്തഞ്ച് രൂപയുടെ ഡീസൽ കയറും. ഈ ആണല്ലേ പറഞ്ഞത് ഇവിടെ കുളിക്കാൻ പറ്റത്തില്ല, ഇവിടെ വണ്ടി നിങ്ങൾ മാറ്റി ഇടണം, ഇവിടെ വണ്ടി ഇടാനും പറ്റത്തില്ല, ഡീസൽ അടിച്ചിട്ട് പൊക്കണം, കുളിക്കാൻ പറ്റത്തില്ല എന്ന്. അപ്പം പിന്നെ നേരെ ഞങ്ങൾ മാനേജറിൻ്റെ അടുത്ത് പോയി. അത് ചെന്ന് ഓക്കെ പറഞ്ഞ് പുള്ളി ഓക്കെ കുളിച്ചിട്ട് വണ്ടി പാർക്ക് ചെയ്തിട്ട് കുഴപ്പമില്ല പൊക്കോളാൻ പറഞ്ഞു. ചിലന്മാർ സമ്മതിക്കത്തില്ലെന്ന്. ഞാൻ ഇങ്ങോട്ട് വരുന്ന വഴിക്ക് ഒരു പമ്പിൽ കയറിയിട്ട് ടോയ്ലറ്റിൽ പോകാൻ വേണ്ടി കയറിയപ്പോൾ അവന്മാർ പറഞ്ഞു പറ്റത്തില്ല, കസ്റ്റമേഴ്സിനെ പറ്റത്തുള്ളൂ. പിന്നെ എന്താ പറ്റിയത്, നമുക്ക് പിന്നെ തർക്കിക്കാൻ പറ്റത്തില്ലല്ലോ. നമ്മൾ തിരിച്ച് നടന്നിങ്ങ് പോന്നു. എന്നാൽ ഞാൻ പോയി ഒന്ന് കുളിക്കട്ടെ. നമ്മുടെ കയ്യും കാലും എല്ലാം മൊത്തം പോയി കിടക്കുക. ഇത് ആഡ് ബ്ലൂവിൻ്റെ ആഡ് ബ്ലൂ ഒഴിക്കുന്നതിൻ്റെ പാട്ടയാണ്. ഇത് ഇനി കുളിക്കാനെടുക്കാം. എന്നാൽ ഞാൻ പോയി ബാത്ത് തേച്ച് വരാം.
കൊണ്ടിരിക്കുന്നത് അന്താ ആ സ്കോർപ്പിയോടെ എന്താ? ഓ സ്കോർപ്പിയോ പജീറോ സ്പോർട്ട്. അതിൻ്റെ ഓ അതിൻ്റെ ടയറൊക്കെ ഉണ്ടോ നോക്കി, നമ്പറൊക്കെ നോക്കി,
അതാ ഇത് ഇതാ V I P V I P gold gold number plate.
ആ നമ്പർ നോക്കി, Plate നോക്കി, ഗോൾഡൻ നമ്പർ plate ഇല്ലയോ?
ഇതാ ഗോൾഡ് നമ്പർ പ്ലേറ്റ്. ഇതിന് ഒരു ലക്ഷം രൂപ വിലയാ, ഒന്നര ലക്ഷം രൂപ വിലയാ, ഒന്നര ലക്ഷം രൂപ ഈ നമ്പർ പ്ലേറ്റ്.
എൻ്റെ മോനെ. ടി എൻ പതിമൂന്ന് C double two double zero.
ഈ നമ്പർ പ്ലേറ്റ് ഒന്നര ലക്ഷം രൂപ വിലയാ, ഒന്നര ലക്ഷം രൂപ വില.
ആ എന്നാ രസമാണേ.
ഈ ഈ
ആക്കി ആ ടയറൊക്കെ നോക്കി, ആ ടയർ ഇട്ടപ്പോഴേ ആ പജീറോയുടെ ലെവൽ അങ്ങ് മാറി.
ഒന്നര ലക്ഷം രൂപ വില ഈ നമ്പർ പ്ലേറ്റ്.
ആ
ചോദിച്ചു വില കൊടുത്ത് വാങ്ങിക്കുന്നത് ഒന്നര ലക്ഷം രൂപ. ഏ പിന്നെ ഇവന്റെ വണ്ടി ചെക്ക് ചെയ്തില്ല.
അങ്ങനെയല്ലേ?
ഓടിച്ചില്ല.
ശേ നോക്കി, അതിന് അതിൻ്റെ ടയർ കണ്ടോ? അത് പജീറോ സ്പോട്ടാ പോകുന്നതെന്ന് പറയുന്നില്ല അത്, ഇല്ലേ?
ആ വാ വാ പറഞ്ഞു വിരിഞ്ഞിരിക്കുവോ?
പറയുന്നില്ല അല്ലേ? ആ വിരിഞ്ഞ് വിരിഞ്ഞ് നിൽക്കുക വണ്ടി. ഫ്രണ്ടിൽ ഒരു മുട്ടൻ ഗ്രില്ലും വെച്ചിട്ടുണ്ടോ, ഒരു സിൽവർ കളർ. പക്ഷെ നല്ല ചേരുന്നുണ്ട് അതിന്. ഇവിടൊക്കെ ഈ പരിപാടി നടക്കത്തുള്ളൂ കേട്ടോ, നമ്മളതൊന്നും ഈ പരിപാടി നടക്കത്തില്ല.
എനിക്ക് சிறு ஒரே சிரிப்பா வருது நீங்க நடக்கிற சொல்லும் போது. இன்னைக்கு கோட்டை அடிச்சுக்கலாம். ஆ தெரியும் தெரியும், நீங்க கோட்டை அடிக்க தெரியும். கோட்டை அடிக்காம நீங்க போகல. அப்போ எஸ்பி பம்பு முடிச்சாச்சு, வந்துகிட்டே இருக்கும். லெஃப்ட் சைடுல ஒரு கடை இருக்கு.
അവിടെ ഫ്രണ്ടിൽ ബാരിക്കേഡ് ഉണ്ട്. ഏ റോഡ് അടച്ചോടാ, വഴിയില്ലയോ?
ആ ഞാൻ ആ ഞാൻ അന്ന് പോയപ്പോ ലോറിയുടെ പുറകെയാണ് പോയത്. അല്ല അതുകൊണ്ട് അങ്ങ് എത്തി, അതുകൊണ്ട് അങ്ങ് എത്തി. ഇപ്പം നോക്കട്ടെ ഞാനത്. അത് ചെറിയ റോഡാണ്, ചിലപ്പോ ലെഫ്റ്റ് റൈറ്റ് ഒക്കെ കാണിക്കുവേ.
എൻ്റെ അമ്മോ.
ഏ എന്നാ എന്നാണ് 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 പച്ച കൊണ്ടുണ്ട് ഒരു. ആ ശരി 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 ശരി.
എന്നാ വേണം ശേ എന്നാ പറയുന്നത് നിന്റെ അണ്ണാച്ചി?
അണ്ണാ വരട്ടെ, കുറച്ച് ആളോട് കാണണം കാണൂല. പോയി പിടിച്ചു കാണണം.
ഏ പോലീസ് സ്റ്റേഷൻ ഫ്രണ്ടിൽ ഇരിക്കാനോ? അതാകുമ്പോൾ സൗകര്യമാവുമല്ലോ.
സെറ്റ്.
നീ അങ്ങോട്ടെല്ലാം മാറ്റി നിർത്ത്.
ആ വണ്ടി ബൈക്ക് കൊണ്ടോ മോനെ.
അങ്ങോട്ട് പോകുന്നു ഈ വട്ടോളിയൊക്കെ. ആ നല്ലതാ, അത് നിർത്തുന്നതിന് പ്രശ്നമില്ല. ആരാ മറ്റേ ആ മറ്റേ പുള്ളിക്കാരനാണോ?
ഏത്
മറ്റേ മറ്റേ നീ പറഞ്ഞ എന്തോ ആള ആളംകുളത്തെ എന്തോ ആളംകുളത്തെ അണ്ണനാ?
ആളംകുളത്തെ വലിയ പോ. ആ നമുക്ക് ഈ സംഭവം പിടിച്ച പുള്ളിയല്ലേ ഈ അയൽസ് പിടിച്ചു തന്നതും.
ഏ ആ എല്ലാം പുള്ളിയല്ലേ?
ഇതിനകത്ത് വേറെ പാട്ടുണ്ട്.
நட்சத்திர ஜன்னலில் வானம் எட்டி பார்க்குது, சிறகை விரித்து பறப்போம்.
ആ ആ എങ്ക ഇരിക്കേ? ആണോ നേരെ വരാനോ? ആ ശരി ശരി, ഓക്കെ ശരി, ഓക്കെ ഓക്കെ. வந்துக்கிட்டே இருக்கு வந்துக்கிட்டே இருக்கு. உங்களை பாக்குறது.
P M V
ஆ பறந்து வந்துருச்சு. போன் அடிச்ச உடனே பறந்து வந்துருச்சா? ஆ இங்க ஒரு லைட் ஒரு ஒரு லைட்டு கத்து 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 கத்துது. ஆ நிக்குது நிக்குது நிக்குது. ഹോൺ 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 അടിക്കാം. ആ ആ
അത് മറ്റേ
ആ
പുള്ളി എങ്ങനെ വണ്ടേ ബൈക്കിനോ?
ആ നിക്ക് നിക്കണ നിക്കണ പോണ് നിക്കണ എന്താണ് ഇത്? വാക്കിങ്ങാ? ശരി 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 ശരി.
പുള്ളി ആ സൈഡാ നിൽക്കുന്നല്ലേ?
ആ
എന്നാ നീ പോയി പേസിയേച്ചു വാ.
വാ വാ, നമ്മൾ കാണിച്ചു തരാം, വാ കണ്ടു തരാം.
യാറെന്താ ഈ അമ്മ? യു യു ആ ബെസ്റ്റ്. നീ നല്ല ഇടത്താ കൊണ്ട് ചവിട്ടിയത്, അടിപൊളി.
വാ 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 വാ.
യാറെന്താ പൂച്ചാണ്ടി?
അറിയില്ല. എടാ വണ്ടി പോടാ. എടാ ഈ വഴി തന്നെയാണോ നമ്മൾ വന്നേ? ഏ എടാ ഈ വഴി തന്നെയാണോ പോകണ്ടേ?
ആ വൺ വൺ വേണത്
ആണോ? പക്ഷെ എന്നാ വണ്ടി മാറ്റാൻ പറ. നൈസ് ഓണടി. ബ്ലോക്ക് ചെയ്തിരിക്കുകയാണല്ലോ, ബ്ലോക്ക് ആക്കിയിരിക്കുകയാണല്ലോ. എടാ ഈ വഴി തന്നെ അല്ലേ പോകണ്ടേ? ഇത് ഇത് ഭയങ്കര ഇടുങ്ങിയ വഴിയായി പോയല്ലോ.
ആണെന്ന് നീ അവന് ഓർമ്മയില്ലേ? വന്ന് ഓർമ്മയില്ലേ?
എനിക്കണ്ട് ഇത് ഈ വഴി ഓർമ്മയില്ല എനിക്ക്. എന്നാലും ഫ്രണ്ടിലോട്ട് എടുത്ത് തിരിക്കുവല്ല ചെയ്യുന്നത്.
നീ എടുത്താ പോരെ.
ആ ഫ്രണ്ടിലോട്ട് ഇങ്ങ് എടുത്താൽ പോരെ, നമുക്കിട്ട് കപ്പ് തരാൻ വേണ്ടിയാ. ഒരു വട്ടോളി.
Side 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 side
എടാ ഇതല്ലാതെ മെയിൻ റോഡ് ഇല്ലായിരുന്നോടാ?
one way one way ആണോ?
എടാ ഈ വൺ വേ അത് ഇത് നൈറ്റ് പോകാൻ പറ്റത്തില്ല.
അപ്പൊ അങ്ങനെ പോകാൻ പറ്റത്തില്ല. നൈറ്റ് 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 ഞാൻ അങ്ങോട്ട് അപ്പുറത്തറിയാം, അപ്പുറത്ത് മറ്റേ അപ്പുറം കയറി പോകുന്നത്. നമ്മളിപ്പോ അങ്ങോട്ട് മനസ്സിലായി.
ആ
ഇത് വൺ വേയാ, ടൂ വേ അല്ല.
പക്ഷെ അവിടെ നൈറ്റ് ആയതുകൊണ്ടായിരിക്കും എല്ലാവരും ഈ വഴി കയറി വരുന്നുണ്ടല്ലോ.
ആ
അപ്പോൾ നമ്മുടെ സൈസിന് ഏകദേശം ഇച്ചിരി ഒരു ഒരു പിക്കപ്പ് പോലും കയറി വന്നു കഴിഞ്ഞാൽ ബ്ലോക്കായി പോകത്തില്ലേ?
പോകും പോകും.
എനിക്ക് എന്നാ ചെറിയ വഴിയാ. പോട്ടെ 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 പോട്ടെ. Left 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 left. ഓ ഇവിടെ നമ്മൾ തിരിഞ്ഞു. അയ്യോ അപ്പോൾ ആ റോഡ് കയറുമായിരുന്നു പെട്ടാനെ പണി പാളിയാനെന്നാ. ഈ റോഡില്ലേ ലെഫ്റ്റ്. ഓക്കെ.
പ്രണയം പല്ലവിയായി.